ടീച്ചർ പതിനഞ്ച് വർഷമായി ഇവിടെ മത്സരിക്കുന്നു, ജയിക്കണു. ഞങ്ങൾ ആദ്യം ടീച്ചർക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതാണ്. അത് ഞങ്ങൾ പതിനഞ്ച് വോട്ടിന് രണ്ട് പാർട്ടിയും ഞങ്ങൾ വാർഡിൽ ആളില്ലാഞ്ഞിട്ട് പതിമൂന്ന് കൊണ്ടമാർക്ക് എതിർ എതിരുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് വോട്ടിനാണ് എൻ്റെ ഭാര്യ തോറ്റത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നത്തെ എല്ലാ മത്സരങ്ങൾക്കും ഞങ്ങൾ ടീച്ചർ, ഞാനും എൻ്റെ ഭാര്യയും എല്ലാവരും മുൻപന്തിയിലായിട്ട് പ്രവർത്തിച്ച് ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ടീച്ചർക്ക് ഇനി ഏതെങ്കിലും റോഡിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കാത്തതുണ്ടോ?
ഉണ്ട്, ഒരു റോഡുണ്ട്. ആ റോഡ് വിട്ട് കിട്ടാനായിട്ട് വൈകി. ഒരു കല്ലറമ്പ് പാടം റോഡിന്റെ ഒരു അനുബന്ധ റോഡാണ്. അപ്പോൾ അവരോട് കുറേ നാളായി നമ്മൾ ആവശ്യപ്പെടുന്നു അത് വിട്ടു തരാനായിട്ട്. പക്ഷെ അവർ വിട്ടു തരാനായിട്ട് വൈകി. അതുകൊണ്ട് തന്നെ അത് ആ വർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഒരു മൂന്ന് മൂന്ന് ലക്ഷം രൂപയുടെ വർക്ക് ഉണ്ടാവും, ചെറിയൊരു വർക്കാണ്. അപ്പോൾ അതൊന്ന് പൂർത്തീകരിക്കാനുണ്ട്. അതുപോലെ പിന്നെ അതുപോലെ തന്നെ ആന്റുപുരം നെല്ലിപ്പുളിമാലി ഭാഗം, അവിടെ ഒരു കുറച്ച് അവിടെ ഒരു പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നേ പിന്നെ ഇപ്പൊ അഞ്ച് വർഷമായല്ലോ വാർഡ് മെമ്പറായിട്ട് വന്നിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ റോഡ് മെയിൻ്റെനൻസ് ചെയ്ത് കൊടുത്താണ്, ടാറിങ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ പക്ഷെ അത് ഇപ്പോൾ പോയിട്ടുണ്ട്. അത് അങ്ങേറ്റത്ത് ആ വാർഡിലേക്ക് ആ ഏരിയയിലേക്ക് ഒരു ചെറിയൊരു പോർഷൻ മൂന്ന് ലക്ഷം രൂപയുടെ വർക്ക് കൂടി ഉണ്ടാവും അവിടെ. അത്രേ ഉള്ളൂ ചെയ്യാനായിട്ട്. ബാക്കി എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. വിട്ട് കിട്ടിയ എല്ലാ റോഡുകളും പൂർത്തീകരിച്ചു.
കേസിൽ കിടക്കുന്ന ഒരു റോഡിനെ കുറിച്ച് പറഞ്ഞു കേട്ടല്ലോ, അതിനെ കുറിച്ച് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
ഇത് വർഷങ്ങളായിട്ട് കേസിൽ കിടക്കുന്നതാണ്. നമ്മൾ വന്നതിന് മുമ്പ് തന്നെ ഇരുപത്തഞ്ച് വർഷത്തോളമായി കേസിൽ കിടക്കുന്ന റോഡാണത്. അവർ വീട്ടുകാർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ വന്നു, അവിടെ വന്നപ്പോൾ ഇഷ്യൂസ് അങ്ങനെ വന്നു. പക്ഷെ നമ്മൾ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള റോഡായതുകൊണ്ട് തന്നെ നമ്മളത് പഞ്ചായത്തിൻ്റെ രീതിയിൽ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു. അപ്പോഴാണ് അവർ ഒരു വ്യക്തി കേസുമായി മുന്നോട്ട് പോയത്. അവർ പറഞ്ഞ ആസ്തിയിലേക്ക് അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നുവെച്ചാൽ പഞ്ചായത്തിനെതിരെ കേസ് കൊടുത്തേക്കാണ്. ഈ ആസ്തി ഞങ്ങൾ എഴുതി കൊടുക്കാണ്ട് എങ്ങനെയാണ് ആസ്തിയിൽ വന്നതെന്ന് ആസ്തിയെ ചോദ്യം ആസ്തിയെ ചോദ്യം ചെയ്തിട്ടാണ്, പഞ്ചായത്തിന്റെ ആസ്തിയെ ചോദ്യം ചെയ്ത് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം കോടതിയിൽ കേസ് ഫയൽ ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ആ റോഡിന്റെ വില്ലേലേക്കുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ കേസ് വെക്കേറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഈ ഏരിയ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അത് എന്നിട്ടും നമ്മൾ അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ മക്ക് കൊണ്ടുവന്ന് അടിച്ച് നല്ല നല്ല ഭംഗിയായിട്ട് അത് നിരത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന പോലെ നമുക്ക് ചെയ്യാവുന്ന അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതിപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്നല്ല, നമ്മൾ തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് കൊടുത്താണ് മക്കിട്ട് നമുക്ക് അവിടെ ആ റോഡ് ഭംഗിയാക്കി കൊടുത്തു, വെള്ളം കെട്ടാതെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി ടീച്ചർ ജയിച്ചു വരുമ്പോ ആ റോഡിന് ഇനി മുൻഗണന കൊടുക്കണം.
ഇപ്പോഴും ആ റോഡ് തന്നെയാണ് ഞാൻ മുൻഗണന കൊടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായി അത് അവിടം വരെ ചെയ്ത് കൊടുക്കാനായിട്ട്. പാവപ്പെട്ട ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. പക്ഷെ അത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല. കോടതിയായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്കത് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്.
പിന്നെ കോടതിയിൽ കെട്ടുകിടക്ക പെട്ട് കഴിഞ്ഞാൽ ഒരു കേസ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മരം വെട്ടുന്ന കേസ് വന്നപ്പോഴും നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി, ഞാനന്ന് ഒരു മാസം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ചാർജ് ഉണ്ടായി, ഇൻചാർജ് ഉണ്ടായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മനോ തോട്ടപ്പള്ളി രാജിവെച്ചപ്പോൾ ഒരു മാസം ഞാനായിരുന്നു അതിൻ്റെ ഇൻചാർജ് പഞ്ചായത്ത് പ്രസിഡന്റ്. ആ സമയത്ത് ഞാൻ കമ്മിറ്റി തീരുമാനം എടുത്തു കൊടുത്തിട്ട് ആ റോ മരങ്ങൾ വെട്ടി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയതായിരുന്നു. പക്ഷേ അത് ഈ അപ്പോഴേക്കും നമ്മൾ നോട്ടീസ് അയച്ചാലാണ് നമുക്ക് ഇത് വെട്ടി മാറ്റാൻ പറ്റുള്ളൂ. ഏഴ് ദിവസത്തെ ഗ്യാപ്പിന് ആ ഏഴ് ദിവസം കൊണ്ട് ഒരു വ്യക്തി കൊണ്ട് ആ വ്യക്തി കൊണ്ടുപോയി കേസ് കൊടുത്തു നമുക്കെതിരെ. അപ്പോൾ അത് അവിടെ രണ്ട് കേസുണ്ട് എൻ്റെ പേരിൽ, അവിടെ രണ്ട് കേസ് എൻ്റെ പേരിലുണ്ട്, അവിടെയുണ്ട്.
ആ.
പിന്നെ കുണ്ടൂർത്തോട് പൊളിച്ചില്ലേ, കുണ്ടൂർത്തോട് പൊളിക്കുമായി ബന്ധപ്പെട്ട് രണ്ട് കേസ് അവിടെ ഉണ്ട്. നാല് മൊത്തം നാല് സിവിൽ കേസ് ഉണ്ട് എൻ്റെ പേരിൽ ഇപ്പോൾ നിലവിൽ വാർഡിൽ പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നാല് സിവിൽ കേസ് ഇപ്പോഴും നിലവിലുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ കേസ് എന്തായാലും ടീച്ചർക്ക് സം
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലല്ലേ മുന്നോട്ട് പോകണേ. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാൻ പോകുന്നില്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കണേ, ഒന്നും പ്രശ്നമില്ല. ഇപ്പൊ കുണ്ടത്തോണ്ട കേസ് കൊടുത്തേക്കണ ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവേ പ്രകാരമാണ് നമ്മളെ പൊളിച്ചേക്കണത് പഞ്ചായത്ത് ഇടപെട്ട്. ഭരണസമിതി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ടായി അതിന്. അപ്പോൾ അത് അവർ ജനങ്ങൾക്ക് ഒരു ക്ഷേമപ്രവർത്തനം അമ്പതോളം കുടുംബങ്ങൾ നേരിട്ടും അല്ലാതെയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് തോണ്ട അടുത്തുള്ളവർ നേരിട്ട് തന്നെ അത് അനുഭവിക്കുന്നുണ്ട്. കുറച്ച് ദൂരെ താമസിക്കുന്നവർ ഇവിടെ വെള്ളം കയറുമ്പോൾ അവിടെയും വെള്ളം കയറുകയാണ്. അവർ ഭാഗികമായി നേരിട്ടൊക്കെ ഒരുപാട് അമ്പത് കുടുംബങ്ങൾ ഈ തോട് വെള്ളക്കെട്ട് മൂലം ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്തത്. അപ്പോൾ അതിന് നമുക്കൊരു സങ്കടവുമില്ല,
അപ്പൊ ടീച്ചറിനെ പകുതി ജനങ്ങളെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും അല്ലെ?
അങ്ങനെയൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് അവിടുത്തെ ജനങ്ങൾ ഇത് സഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ മോക്ക് ഞാൻ അറിയാമായിരിക്കും, ഷൈബുവിനൊക്കെ അറിയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം വെള്ളം കയറുമ്പോൾ രണ്ട് ദിവസം മഴ തീർത്ത് പെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ വെള്ളം കയറും. അപ്പം തന്നെ നമ്മൾ ഗവൺമെൻറ് എൽ പി എസിൽ ക്യാമ്പ് ഇടും. അപ്പോൾ ക്യാമ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെയാണ് ഞങ്ങളെല്ലാവരും അവിടെ. അപ്പോൾ ആ ഒരു രീതിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടത്. വെച്ചാൽ ജനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ ടോയ്ലറ്റും അതുപോലെ തന്നെ കിണറും ഒക്കെ ഒരൊറ്റ പോലെ പോയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒക്കെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. പിന്നെ ആ ഒരു വ്യക്തി, ആ വ്യക്തി മാത്രമാണ് അതിന് രണ്ട് കയ്യേറ്റക്കാരാണ് കൂടുതലായിട്ട് ഇതിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അല്ലാണ്ട് അവരും ഒന്ന് മനസ്സ് വിചാരിച്ചാൽ മതി. കാരണം ഇത്രയും പാവങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്, അവർക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് നല്ല രീതിയിൽ അവരുടെ കുടുംബത്ത് ചെറിയ വീടാണെങ്കിലും അവിടെ കിടന്ന് ഉറങ്ങണം എന്നുള്ളൊരു ഇത് അവരും കൂടി വിചാരിച്ചാൽ ഇതൊന്നും പ്രശ്നമൊന്നുമല്ല.
തീർച്ചയായിട്ടും ആ വ്യക്തി ഇത് കേട്ടിട്ട് മനസ്സലിയട്ടെ.
Okay, thank you thank you.
ഞങ്ങളുടെ വാർഡില് ഇപ്പൊ ഒമ്പത് മുതൽ പത്തായി. ഈ പത്തില് ഞങ്ങൾക്ക് ശരിക്കും നല്ല രീതിയിൽ ടീച്ചർ ചെയ്തു തന്നിട്ടുണ്ട്. കാരണം ഞങ്ങളെ കുണ്ടിത്തോടം കുണ്ടിപ്പാടം തോട് നല്ല രീതിയിൽ ടീച്ചർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പാർട്ടിയോ അതൊന്നും നോക്കിയിട്ടല്ല, എന്നാലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ടീച്ചറിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്.
ഇത്രയും തിരക്ക് നിറഞ്ഞ പൊതുപ്രവർത്തനത്തിനിടയിലും കുടുംബജീവിതത്തിനിടയിലും സ്കൂൾ ജീവിതത്തിനിടയിലും ഞങ്ങളോട് ദേവിക ഡിജിറ്റൽ മീഡിയയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ച ടീച്ചർക്ക് നന്ദി.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ ഈ ദേവിക ഡിജിറ്റൽ മീഡിയയുടെ പ്രവർത്തനത്തിൽ ഒരു എന്നെയും കൂടി ഒരു പങ്കാളിയാക്കിക്കൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തി എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ശ്രവിച്ചതിനും അത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിനും ചെയ്യുന്ന നമ്മുടെ Devika digital media proprietor Shri Shaibu, അതേപോലെ തന്നെ ഷിംന മണ്ണൂർ, അതോടൊപ്പം സഹപ്രവർത്തകർ എല്ലാവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.